ആൻഡ് നിറഞ്ഞൊരു കയ്യടി, ഒരു എനർജി അവരുടെ ആ ഒരു എൻട്രി ടൈമിലും എല്ലാവരും നൽകണമെന്ന് കൂടി.
നിങ്ങളൊന്ന് എടുത്തിട്ടൊന്ന് ബാക്കിലോട്ട് നിൽക്കണേ.
നല്ലൊരു ഫാമിലി
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം, രണ്ട് സൈഡായിട്ട്.
തന്നെ മുന്നോട്ട് പോകുന്നത്. സോ നമ്മുടെ സ്വന്തം പാട്ടുകാർ ആ ഒരു ടൈമിൽ നമ്മുടെ ഓരോ ഫാമിലിയും സ്റ്റേ ബാക്ക് ചെയ്യാൻ കാണേണ്ടതാണ്. ദയവ് ചെയ്ത് നമ്മുടെ സീറ്റിംഗ് ഏരിയയിലേക്ക് വരണമെന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യാണ്.
പയ്യെ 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 പൊടി, പയ്യെ പൊടി പിടിക്കുന്ന
Please cooperate.
ഒരു മിനിറ്റ്. ഇല്ല ഇല്ല, ഒരു മിനിറ്റ്. നിന്നോ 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 നിന്നോ. അവർ കുറച്ച് ബാക്ക് പോട്ടെ, കുറച്ച് ബാക്കിലോട്ട് പോട്ടെ.
ഇവരൊന്ന് ബാക്കിലോട്ട് പോട്ടെ, ഇവരൊന്ന് ബാക്കിലോട്ട് പോട്ടെ. നമ്മൾ ഒഫീഷ്യൽസിനെ എടുക്കണം.
ചേട്ടാ, നിങ്ങൾ കുറച്ചൊന്ന് ബാക്കിലോട്ട് പോയാൽ എല്ലാം എളുപ്പമായിട്ട് നടക്കും.
നിങ്ങളൊന്ന് ബാക്കിലോട്ട് പോണേ, ബാക്കിലോട്ട് ഒന്ന്, ബാക്കിലോട്ട് ഇങ്ങനെ ഒന്ന് ബാക്കിലോട്ട്. നിങ്ങളവിടെ.
Rahul Ramachandran. We are kindly requesting all of you just please cooperate with us. നമ്മുടെ ക്യാമറാസ് എല്ലാം ഒരു സൈഡിലേക്ക് ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം ബാക്കിൽ സീറ്റിംഗ് ഏരിയയിൽ ധാരാളം ഗസ്റ്റുകളും അതോടൊപ്പം തന്നെ ഫാമിലി മെമ്പേഴ്സും സ്റ്റേ ബാക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗസ്റ്റുകൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റൈൽസ് ഓഫ് ടുഡേക്കും ഉണ്ടാവാൻ പാടുള്ളതല്ല. യെസ്, അതോടൊപ്പം തന്നെ I feel the stage is incomplete with your parents and siblings. So നമ്മുടെ രാഹുലിന്റെയും അതോടൊപ്പം തന്നെ ശ്രീവിദ്യയുടെയും ഫാമിലി മെമ്പേഴ്സ് ഡയസിലേക്ക് എത്തിച്ചേരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. Please welcome. Yes, രാഹുലിന്റെയും അതോടൊപ്പം തന്നെ ശ്രീവിദ്യയുടെയും. Yes, as per the custom, hand of the groom place over the hand of the bride. രണ്ടുപേരും ഒരുപോലെ കൈ ചേർത്ത് പിടിച്ച് നമ്മുടെ കേക്ക് കട്ടിംഗ് സെറമണിയിലേക്ക് മൂവ് ചെയ്യുന്നതാണ്. So ladies and gentlemen, please put your hands together for the beautiful cake cutting ceremony of Srividya Mullacheri and Rahul Ramachandran. Yes, and please put your hands together. നിറഞ്ഞൊരു കയ്യടി എല്ലാവരും നൽകേണ്ടതാണ്. One of the most beautiful moments are happening here. Yes, അതോടൊപ്പം തന്നെ ശ്രീവിദ്യ രാഹുലിന്റെ ഫാമിലിക്കും രാഹുൽ ശ്രീവിദ്യയുടെ ഫാമിലിക്കും കേക്ക് ഷെയർ ചെയ്യേണ്ടതാണ്. രണ്ടുപേരും ഓപ്പോസിറ്റ് ഫാമിലി മെമ്പേഴ്സിനാണ് കേക്ക് ഷെയർ ചെയ്യേണ്ടത്. യെസ്, ശ്രീവിദ്യ രാഹുലിന്റെ ഫാമിലിക്കും. യെസ്, അതോടൊപ്പം തന്നെ നമ്മുടെ കേക്ക് കട്ടിംഗ് സെറമണി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ രാഹുലിന്റെയും ശ്രീവിദ്യയുടെയും എന്റെ ഫാമിലി മെമ്പേഴ്സ് ആണ് നമ്മോടൊപ്പം ഡയസിലുള്ളത്. സോ ഈ സമയം നമ്മളൊരു ബ്യൂട്ടിഫുൾ ഫാമിലി പിക്ചറിലേക്ക് മൂവ് ചെയ്യുകയാണ്. യെസ്.
ഉറങ്ങ് നീ ചെരിഞ്ഞാടിയാടി ഉറങ്ങ് നീ ആകാശത്തു ഞാൻ ആടണേ. തൊണ്ട ശരിയല്ല, അതുകൊണ്ടാ.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? റെഡി ആയിട്ടുണ്ടോ? ഇല്ല, ചെരുപ്പൊക്കെ പിടിച്ചിരിക്കുക, പെട്ടെന്ന് ചോദിച്ചോളാം.
ചെരുപ്പൊക്കെ പിടിച്ചിരിക്കുക, ചോദിക്ക്.
ഓക്കെ, നിങ്ങൾ
ഞാൻ പെട്ടെന്ന് ചോദിച്ചോണ്ടാണ്, എങ്കിലും ട്രൈ ചെയ്യാം. ഞാൻ ലൈഫിൽ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് എന്റെ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരാളാണ് താൻ. ഓക്കെ, തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. I love you, I love you, I love you. Will you marry me? Thank you.
So നമ്മുടെ രാഹുൽ ശ്രീവിദ്യനെ പ്രപ്പോസ് ചെയ്തു. കുറച്ച് ക്രിഞ്ച് അടിച്ചെന്ന് തോന്നല്ലേ? അയ്യോ, രാഹുൽ ഓൾവേസ് ക്രിഞ്ച്. ഒന്ന് മൂവ് ചെയ്താലോ? രാഹുൽ റെഡി അല്ലേ? എപ്പോഴും പണ്ട് റെഡി അത്. അപ്പൊ പ്രപ്പോസൽ സീൻ ആകുമ്പോ ഒരു അടിപൊളി ഡയലോഗ് ഒക്കെ വേണം. ഓക്കെ,
ഓക്കെ, ഞാൻ എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഫ്രണ്ട് നീയാണ്. ആൻഡ് എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഈവൻ എനിക്കും നിൻ്റെ അമ്മയ്ക്കും മാത്രമേ അറിയുള്ളൂ നിനക്ക് എത്ര ലൈക്ക് എത്രത്തോളം ക്രിയേറ്റീവ് ആണ് നീ, എത്ര നല്ല മനുഷ്യനാണ്. ചിലപ്പോൾ പുറത്ത് കാണുന്ന ആൾക്കാർക്ക് ജഡ്ജ് ഇവരെ കൊണ്ട് വലിയ ശല്യമാണല്ലോ. അപ്പം അങ്ങനെ തന്നെ ആവുക. നിന്റെ ഉള്ളിൽ ഒരു നല്ല മനുഷ്യനുണ്ട്. അയാളെയാണ് ഓഫ് കോഴ്സ് അയാളെയാണ് ഞാൻ പ്രേമിച്ചത്. ആ നല്ല മനുഷ്യനെ എപ്പോഴും അവിടെ തന്നെ നിർത്തുക. Always always I love you.
അപ്പൊ അത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഒരു ടാസ്കിലേക്ക് പോകാം.
ഒരു മിനിറ്റ്, ഞാൻ ആദ്യം മുതൽ എണ്ണി നോക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് തെറ്റും. 6 to 8.
Okay, ശരി. ശ്രീവിദ്യയുടെ മൊബൈൽ നമ്പർ ലാസ്റ്റ് 2 ഡിജിറ്റ് പറയണ്ട, ബാക്കി പറഞ്ഞു. ഫസ്റ്റ് തൊട്ടുള്ളത് പറയണം.
9061611818.
Yes, അപ്പോ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ ആഗ്രഹമുള്ള ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്? ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ മതി. ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? വേറെ ചോദിച്ചോളാന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്നാ നമുക്ക് എല്ലാവർക്കും അറിയാൻ ക്യൂരിയോസിറ്റി ഉള്ള ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ സീരിയലിലേക്ക് വരുന്നു.
ശ്രീവിദ്യനെ കാണുന്ന ഈ പറഞ്ഞ പോലെ ഒരു ഹോട്ടലിന്റെ ലോബിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അന്ന് എന്താ പറയുക, എൻ്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് സെറ്റിൽ ആവണം, ലൈക്ക് കറക്റ്റായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു പാർട്ട്ണറെ കണ്ടെത്തണം എന്നുള്ളൊരു ഒരു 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 മൈൻഡ് സെറ്റിൽ പോകുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ചെല്ലുന്നത്. ഒരു വെള്ള ചുരിദാറിൽ, അതെ അല്ലേ, ഒരു വൈറ്റ് കളർ ചുരിദാറിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് എന്താ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പം അതെ അതെ. അപ്പോൾ അന്ന് തന്നെ ഞാൻ ഈ മനസ്സിലിങ്ങനെ പുള്ളിക്കാരി സിംഗിളായിരിക്കണേ, ഈ പറഞ്ഞ പോലെ നമ്മുടെ വീടിൻ്റെയൊക്കെ അടുത്ത് അല്ലെങ്കിൽ കേരളത്തിലടുത്ത് തന്നെ ആയിരിക്കണം എന്നൊക്കെ വിചാരിച്ച് ചെല്ലുന്നു. പിന്നെ ഞങ്ങൾ ഫേസ്ബുക്കിലൂടെ സംസാരിച്ച് തുടങ്ങുന്നു, ഞാൻ പ്രപ്പോസ് ചെയ്യുന്നു. അതെ, പ്രപ്പോസ് ചെയ്ത് മാസങ്ങളെടുത്തു. എനിക്കൊന്നും എല്ലായിടത്തും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ. അങ്ങനെ അന്നേ ലൈക്ക് ഒരു ഒരു നാടൻ അല്ലേ, നാടൻ ചിരി, അങ്ങനെ തന്നെ അങ്ങ് ആ വഴിക്ക് അങ്ങ് പ്രപ്പോസ് ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു. അത് വലിയ കഥയാണ്, അത് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. അതെ അതെ.
ശ്രീവിദ്യ എങ്ങനെയാണ് വരനെ തിരഞ്ഞെടുത്തത്? അങ്ങനെ ചോദിക്കാം. അത്
അശ്വിൻ ചേട്ടാ, എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങളുടെ ഒച്ച. പേടിക്കണ്ട, എൻ്റെ സ്വന്തം ആൾക്കാരാ. അപ്പം പിന്നെ ഞാൻ ആദ്യം ആക്ച്വലി കണ്ടു, നമ്മൾ സംസാരിച്ചു. ഞങ്ങൾ ആക്ച്വലി ഞങ്ങളുടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം സിനിമയാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടത്തിലാവാൻ ബേസിക് റീസണും മെയിൻ റീസണും സിനിമയാണ്. പിന്നെ ഒരു പോയിന്റ് എത്തുമ്പോൾ എനിക്ക് തോന്നി, എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി കുടുങ്ങുന്നതിനേക്കാളും നല്ലത് ഇവിടെ വന്ന് നിൽക്കുന്നതാണെന്ന് ദൈവം എനിക്ക് ഇങ്ങനെ ഒരു ഒരു ഇത് തന്നു, ഉൾവിളി തന്നു.
ഓക്കെ.